ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് ആ gift unboxing മൊത്തം കാണിച്ചു തരാം. ഒരു കപ്പിളിന്റെ എന്തോ ഒരു ഐറ്റം ആണെന്ന് തോന്നുന്നു. അതും കിട്ടി ഗൈസ്. അയ്യോ അയ്യോ, ഇതെന്താ താഴെ പോണത്? രണ്ട് കഷ്ണമായിട്ടിരിക്കുകയാണ്. ആ, എന്താ ഇത്? പെണ്ണാണാ? ഓ ഗൈസ്, അപ്പൊ ഇപ്പുറത്തൊരു പയ്യനൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഏ
വെണ്ടക്ക മൂന്ന് കിലോ നൂറ്. വെണ്ടക്ക മൂന്ന് കിലോ നൂറ്.
ഏ എനിക്കിതിന്റെ ശാസ്ത്രീയമായ വശം മനസ്സിലാവുന്നില്ല സുഹൃത്തുക്കളെ. ഇങ്ങനെ തന്നെ ഇതെന്താ ഇത്? ഇത് തിരിച്ചാണാ?
The Bluetooth device is connected successfully.
ഇത് വിൻഡോസ് എക്സ് പിയുടെ ഒരു വാൾപേപ്പർ. ഫ്രൂട്ട് ബാസ്ക്കറ്റ് കൊണ്ട് നിൽക്കുന്ന ഒരു ചേച്ചി,
ചെറിയ ഉള്ളി രണ്ടര കിലോ നൂറ്. ബീൻസ് രണ്ടര കിലോ നൂറ്.
ജഗ്ഗും കപ്പും, കപ്പ് കാസറോളും അതിൻ്റെ കൂട്ടത്തിൽ ടച്ചിങ് I mean chips ഒക്കെ ഇടാനായിട്ടുള്ള ഒരു സെറ്റപ്പ്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആ ഊഞ്ഞാലാടുന്ന കപ്പിള്. ഇത് ഇതേത് വേട്ടാവളിയെ? ഓ ഗൈസ്, മറ്റേ അമ്മയാണ് അവൻ. Cupid Cupid.
I present you, അല്ലെങ്കിൽ വേണ്ട, സീ ഫോർ your self.
കൃഷ്ണന്റെ രാധയുടെയും കൃഷ്ണന്റെ രാധയുടെയും കൃഷ്ണനും രാധയും കൃഷ്ണനും രാധയും കൂടെ കൃഷ്ണൻ രാധയുടെയും കൃഷ്ണൻ രാധയും ഒരു കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും. ഇത് കൃഷ്ണൻ രാധയാണ്. കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും കൃഷ്ണൻ രാധയും റീലോഡഡ്. കൃഷ്ണനും രാധയും തട്ടിയിട്ട് പോയി വീട്ടിൽ ആർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയായി.